ഏതു വിധേനയും സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുക, സോഷ്യൽ മീഡിയയിൽ കൂടുതൽ ആൾക്കാർ കാണുക എന്ന ലക്ഷ്യത്തോടു കൂടി വീഡിയോകൾ ഇറക്കുന്ന ആൾക്കാരെ നമ്മൾക്കെല്ലാം അറിയാം. എന്നാൽ കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റും ആ രീതിയിലേക്ക് തരം താഴ്ന്നു പോകുന്നു എന്ന സംശയമുണ്ടാക്കുന്ന ചില പ്രവർത്തനങ്ങളാണ് ഈ അടുത്തിടയ്ക്ക് സംഭവിച്ചിട്ടുള്ളത്. മനുഷ്യൻ്റെ ജീവനും സുരക്ഷയ്ക്കും യാതൊരു വിലയും കൽപ്പിക്കാതെ കയ്യടി നേടുന്നതിന് വേണ്ടി മാത്രം സോഷ്യൽ മീഡിയയിൽ കിടന്ന് ആറാടിക്കളിക്കുന്ന കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ചാണ് ഇന്ന് RR Talks കൈകാര്യം ചെയ്യുന്ന വീഡിയോ. RR ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന ഈ രണ്ട് വീഡിയോ ഒന്ന് കേരളത്തിൽ നടന്നതും മറ്റൊന്ന് തമിഴ്നാട്ടിൽ നടന്നതുമാണ്. ആദ്യം കാണുന്ന വീഡിയോയിൽ നമ്മുടെ കേരളത്തിലെ ഒരു busconductor അതിവിദഗ്ധമായി ഒരു യാത്രക്കാരനെ രക്ഷപ്പെടുത്തുന്ന കാഴ്ചയാണ്. ഡോറ് തുറന്ന് തെറിച്ച് വീണ് മരണപ്പെട്ടു പോകാമായിരുന്ന ഒരാളെ വളരെ ദ്രുതവേഗത്തിൽ അതിവിദഗ്ധമായി രക്ഷപ്പെടുത്തുന്ന busconductor. ബസ് കണ്ടക്ടർക്ക് RR ടോക്സിൻ്റെ അഭിനന്ദനങ്ങൾ. മറ്റൊരു കാഴ്ച വളരെ ദയനീയമായതാണ്. തമിഴ്നാട്ടിൽ ബസ്സിൻ്റെ ഡോറിൽ നിന്നും തെറിച്ച് വീണ് ഒരു യുവതി മരിക്കുന്ന രംഗം. ഈ രണ്ട് രംഗത്തിനും ഒരു സാദൃശ്യമുണ്ട്. അതുമാത്രം ആരും കാണുന്നില്ല, ആരും ചർച്ച ചെയ്യുന്നില്ല. ഒരു മനുഷ്യജീവൻ രക്ഷിക്കാൻ busconductor കാണിച്ച വ്യഗ്രതയെ MVD അഭിനന്ദിക്കുന്ന വീഡിയോകളും കണ്ടു. ബസ് തടഞ്ഞു നിർത്തി യാത്രക്കാർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കി MVD ആ കണ്ടക്ടറെ ആദരിക്കുന്നു. വളരെ നല്ല കാര്യം. എന്നാൽ ആ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടാലറിയാം, ഒരാൾ ഒന്ന് തൊട്ടപ്പോൾ തന്നെ ആ ഡോറ് തുറന്നുപോയി. നമ്മളൊക്കെ വീടിന് കതകും ജനലുമൊക്കെ വെക്കുന്നത് എന്തിനാണ്? സുരക്ഷയ്ക്ക് വേണ്ടിയാണ്. അതായത് കതക് കുറ്റിയിട്ടാൽ അല്ലെങ്കിൽ കതക് ലോക്ക് ചെയ്താൽ അത് തുറക്കണമെങ്കിൽ ആ ലോക്ക് തുറന്നാൽ മാത്രമേ ആ കതവ് തുറക്കൂ എന്നതാണ് കതക് അല്ലെങ്കിൽ ഡോറ് എന്നതുകൊണ്ടുള്ള ഉദ്ദേശം. എന്നാൽ ആ വീഡിയോ ശ്രദ്ധിച്ച് നോക്കിയാൽ നമുക്കറിയാം, ആ ഡോറിലേക്ക് ഒരാൾ വന്ന് ചാരുമ്പോൾ തന്നെ ആ ഡോറ് തുറന്നു പോകുന്നു. അതായത് മതിയായ സുരക്ഷാ നിയമങ്ങളോ സുരക്ഷാ കാര്യങ്ങളോ പാലിക്കാതെ ഓടുന്ന ഒരു വണ്ടി, ആ വണ്ടിയുടെ ഡോറിൽ നിന്നും ഒരാളെ രക്ഷപ്പെടുത്തി എന്നതൊക്കെ ശരി തന്നെ. കണ്ടക്ടർ അഭിനന്ദനം അർഹിക്കുന്നു, സംശയമില്ല. എന്നാൽ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ പോകുന്ന ഈ ബസ്സിനെതിരെ എന്ത് നടപടിയാണ് MVD സ്വീകരിച്ചത്? ഇതേ സംഭവം നടന്ന് തൊട്ടടുത്ത ദിവസം തന്നെ തമിഴ്നാട്ടിൽ സമാനമായ സംഭവത്തിൽ ഒരു യുവതി മരിക്കുകയുണ്ടായി. ഇതേ സംഭവം തമിഴ്നാട്ടിൽ നടന്നപ്പോൾ ആ ബസ്സിന് ഡോറില്ലായിരുന്നു എന്നൊരു ന്യായവാദം പറയാം. എങ്കിലും RR Talks ഇവിടെ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയം, വളരെ ഗുരുതരമായ ഒരു സുരക്ഷാ വീഴ്ച ആ ബസ്സിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടും അത് കണ്ണടച്ചുകൊണ്ട് തങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ കയ്യടി നേടുവാൻ വേണ്ടി മാത്രം MVD നടത്തിയ ഒരു പൊറോട്ട് നാടകമാണ് ഈ ഒരു അഭിനന്ദനം എന്ന് പറയാതെ വയ്യ. യഥാരാജ തഥാ പ്രജ എന്ന് പറയുന്നത് പോലെ പത്രമാധ്യമങ്ങളുടെ മുന്നിൽ തള്ളിമറിച്ച് കയ്യടി നേടാൻ ശ്രമിക്കുന്ന ഒരു മന്ത്രിയുടെ വകുപ്പിൽ നിന്നും ഇതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലല്ലോ, അല്ലേ? എന്തായാലും RR ടോക്സിൻ്റെ പ്രേക്ഷകർക്ക് ഈ വിഷയത്തിലുള്ള അഭിപ്രായം എന്താണെന്ന് ദയവായി കമൻറ്റായി രേഖപ്പെടുത്തുക. MVD ആ കണ്ടക്ടറെ അഭിനന്ദിച്ചത് വളരെ നല്ല കാര്യം, അത് തികച്ചും RR ടോക്സും അംഗീകരിക്കുന്നു. എന്നാൽ യാതൊരു സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെ ഓടിയ ആ ബസ്സിനെതിരെ എന്ത് നടപടി സ്വീകരിച്ചു? ഈ സംഭവത്തിൽ നിന്നും കേരള മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റ് എന്ത് പാഠമാണ് ഉൾക്കൊണ്ടത്? മറ്റു ബസ്സുകളിലും ഇത്തരത്തിൽ ഡോറുകൾ സുരക്ഷിതമാണോ എന്ന് പരിശോധിക്കേണ്ട കർത്തവ്യം അല്ലെങ്കിൽ കടമ അവർക്കില്ലേ? പ്രേക്ഷകരുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.